പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. അഴീക്കോട് മുനമ്പം ഫെറി പുനരാരംഭിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അഴീക്കോട് മുനമ്പം ഫെറി അടിയന്തരമായി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി ചെയർമാനും കേരള ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസിന് നിവേദനം നൽകി. അഴീക്കോട് മുനമ്പം ഫെറി പുനരാരംഭിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. തൃശൂർ, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന അഴീക്കോട് മുനമ്പം ഫെറി 2 മാസത്തിലധികമായി സ്തംഭിച്ച സാഹചര്യത്തിൽ ഫെറി സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുജനങ്ങളുടെ ഒപ്പ് സമാഹരിച്ച് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസിന് ഭീമ ഹർജി സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ നിവേദന സമർപ്പണ വേളയിൽ ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ മേൽപ്പറഞ്ഞ ഫെറി സർവീസ് അടിയന്തരമായി പുനരാരംഭിക്കുവാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി. അഴീക്കോട് നിന്ന് മുനമ്പത്തേക്ക് ഫെറി സർവീസ് വഴി 4-5 മിനിറ്റ് കൊണ്ട് എത്തിയിരുന്നിടത്ത് ഇപ്പോൾ കൊടുങ്ങല്ലൂർ മാല്യങ്കര വഴി 15 കിലോമീറ്റർ യാത്ര ചെയ്തു വേണം മുനമ്പത്ത് എത്തുവാൻ എന്ന് സമരസമിതി ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചു. ഈ മേഖലയിലുള്ള 500-ൽ പരം വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് അധ്യാപകർ, മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് ആളുകൾ, മത്സ്യക്കച്ചവടക്കാർ, യാത്രക്കാർ തുടങ്ങി വിവിധ തുറകളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടുള്ള ഭീമ ഹർജിയാണ് തയ്യാറാക്കിയത് ജില്ലാ കളക്ടർക്കും ജില്ലാ പഞ്ചായത്തിനും സമർപ്പിച്ചതും. സമരസമിതി ചെയർമാനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത്, ചീഫ് കോർഡിനേറ്ററും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി.എ. സീതി മാസ്റ്റർ, അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി.എ. കരുണാകരൻ, സമരസമിതി ഭാരവാഹികളായ റഷീദ് കടമ്പോട്ട്, എൻ.എസ്. ഷഹാബ്, കെ.ടി. സുബ്രഹ്മണ്യൻ, തൃശൂർ താലൂക്ക് ഉപദേശക സമിതി അംഗം ജീജ തുടങ്ങിയവരാണ് നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നത്.